ഈ തീറ്റ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ഞാനൊരു അടിപൊളി ഒരു ഐഡിയ പറഞ്ഞുതരാം. ചിലവർക്ക് തീറ്റ മൈദ ഒക്കെ ഒഴിച്ച് പല സാധനങ്ങളൊക്കെ കൂട്ടി ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു അടിപൊളി സാധനം ഞാൻ കൊണ്ടുവന്നാണ്ട്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടിപൊളി ഒരു തീറ്റ ഉണ്ട് ഇത്. ഇത് നിങ്ങൾ ചായക്കടയിൽ ചെല്ലുക, ഈ ഒരു ബോണ്ട മേടിക്കുക. നമ്മളിവിടെ ഉണ്ടംപൊരി എന്ന് പറയണ ഒരു ബോണ്ട മേടിക്കുക. സുഖമായിട്ട് പിലോപ്പിയും കുറവപ്പറലും പിടിക്കാം. കണ്ടാ, മിക്കവാറും ഞാൻ തന്നെ തിന്നു തീർക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇത് ഉപയോഗിക്കണത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ ഫ്രൈ ആയ ഭാഗം മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ചെറിയ നമ്മൾ സാധാരണ മൈദ കൊത്തിയിടുന്ന മാതിരി തന്നെ ഇടാം. ഈസി ആയിട്ട് നമുക്ക് മീനെ കിട്ടും. അടിച്ച് കേട്ടാ, പിടി പിടിന്ന് അടിക്കുക. നമുക്ക് പിലോപ്പി കുറുവാപ്പറൽ ഇതിനൊക്കെ ഈസി ആയിട്ട് പിടിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ഈ നമുക്കിത് ഉണ്ടാക്കാൻ, ഈ തീറ്റ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് ഈസി ആയിട്ട് നേരെ കടയിൽ ചെല്ലുക, ഒരു ഉണ്ടംപൊരി മേടിക്കുക, ഈ സാധനം കൊത്തിയിടാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ജോലിക്ക് പോണവരോ അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് നിങ്ങൾ മീനെ കാണുകയാണെങ്കിൽ ഒരു പോൾ റോഡ് എപ്പോഴും നിങ്ങളുടെ വണ്ടിയിൽ എടുത്ത് വെച്ചേക്കാം. അപ്പോൾ നമുക്ക് ഇതിനെ കണ്ടു കഴിഞ്ഞാൽ, പിലോപ്പി അല്ലെങ്കിൽ കുറുവുള്ള സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു കടയിൽ കയറി ഈ ഉണ്ടംപൊരി ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് മീനെ പിടിക്കാൻ പറ്റും. അതിന് തീറ്റ വേറെ ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട ഒരു ആവശ്യമില്ല. അടിപൊളി റിസൾട്ടുള്ള സംഭവമാണ്. ഇത് എൻ്റെ തലയുടെ മുകളിൽ കൂടെ ഒരു ഫ്ലൈറ്റ് പോണേക്ക് അടിപൊളി. എയർപോർട്ടിൻ്റെ തൊട്ടടുത്തുണ്ട് നമ്മൾ ചൂണ്ടിടണം. അപ്പോൾ കണ്ട, അടുത്തടിച്ചു കിടിലൻ. ഓ ഫൈറ്റിങ് നോക്കിയേ. ഇവിടെ ചെറിയ ടൈപ്പ് പിലോപ്പിയാണ് ഇവിടെ കൂടുതലുള്ളത്. അതുകൊണ്ടാണ് ചെറുതിനെ കിട്ടണത്. വലിയ പിലോപ്പി ഉള്ള ഏരിയയിൽ നമ്മൾ ഹുക്ക് ഇച്ചിരി വലുത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ നമ്മുടെ കരിമീൻ പിടിക്കാൻ ഉപയോഗിക്കണ ഹുക്കാണ് ഞാൻ ഉപയോഗിച്ചത്. അപ്പം നമ്മൾ കുറുവാപ്പറലും കൂടിയും കിട്ടുകയാണെങ്കിൽ എന്ന് വെച്ചിട്ടാണ് നമ്മളത് ഉപയോഗിക്കണത്. എന്നാലും ഒരു ആവറേജ് പിലോപ്പി ഉണ്ട്, ഇഷ്ടം പോലെ നല്ല അടിപൊളി റിസൾട്ടുള്ള സാധനമുണ്ട് ഈ ബോണ്ട. കാരണം നമ്മൾ ഈ മൈദയിൽ ഉപയോഗിക്കണ അതേപോലെ തന്നെ മധുരവും അതിൻ്റെ ഒരു സ്മെല്ലും എല്ലാം കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. പണ്ടൊക്കെ ഇത് എനിക്ക് തോന്നുന്നു ഗോതമ്പ് പൊടിയായിരുന്നു ഉപയോഗിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പൊക്കെ മൈദയാണ് കൂടുതൽ ഉപയോഗിക്കണതെന്ന് തോന്നുന്നു. സെയിം ഗുണം തന്നെ, നമ്മളുണ്ടാക്കുന്ന തീറ്റയുടെ സെയിം ഇത് തന്നെയാണ് ഇതിനുണ്ട്. കണ്ടോ, ഇഷ്ടംപോലെ മീൻ കിട്ടുന്നുണ്ട്. കുറുവാപ്പറലും അടിക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല അടിപൊളി റിസൾട്ട് ഉണ്ട്. ഇപ്പം തന്നെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടി.
അപ്പോൾ ഇത് എല്ലാ
ചായക്കടയിലും നമുക്ക് കിട്ടും. ഒരുവിധം മിക്ക ചായക്കടയിലും ഇത് കിട്ടും. പിന്നെ നാട്ടിൻപുറത്തൊക്കെയാണെങ്കിൽ ഇച്ചിരി യെല്ലോ കളർ, ഉള്ളിൽ യെല്ലോ കളർ ഉള്ളത് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ഇത് ട്രൈ ചെയ്ത് ഇപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട്. മീനിപ്പോൾ നമുക്കൊരു മൂന്നാലെണ്ണം കിട്ടി, മൂന്നാലഞ്ചെണ്ണം കിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ.
അപ്പോൾ നമുക്ക് പിടി പിടിയെന്ന് അടിക്കണേ ഇഷ്ടംപോലെ. ഒന്നാമത് ഇവിടെ ഇഷ്ടം പോലെ. അതെ, അടുത്തടിച്ചു. ഓ, തീരെ ചെറുതാണ്. തീരെ ചെറുതിനെ കിട്ടിയാൽ നമ്മൾ കൈയോടെ തന്നെ റിലീസ് ചെയ്യാണ്, തീരെ കുഞ്ഞാണെങ്കിൽ. കാരണം ഇതൊക്കെ വലുതാവട്ടെ. പിന്നെ നമുക്ക് ബക്കറ്റ് കൊണ്ടുവന്നിരുന്നെങ്കിൽ വേണമെങ്കിൽ വളർത്താനായിട്ട് കൊണ്ടുപോകാമായിരുന്നു. അപ്പം നമ്മൾ ഗൈസ്, അപ്പോൾ അടിപൊളി തീറ്റയാണ് ഇത്, ബോണ്ട അല്ലെങ്കിൽ ഉണ്ടംപൊരി. അപ്പോൾ അത് എവിടെയാണ് കിട്ടണമെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിച്ചോ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പിലോപ്പി അല്ലെങ്കിൽ കുറുവാപ്പറൽ ഈസി ആയിട്ട് പിടിക്കാം. ഓക്കെ, നല്ല അടിപൊളി സാധനം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.